നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. 2-2.5 മാസക്കാലം നമ്മളെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ച ക്രിക്കറ്റ് മാമാങ്കം അവസാനിച്ചു, IPL അവസാനിച്ചു. വല്ലാത്തൊരു ശൂന്യത ഇന്നത്തെ രാത്രിക്കുണ്ട് എന്ന് പറയുന്നതാവും ശരി. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ കാത്തിരിപ്പ് T20 world കപ്പിന് വേണ്ടിയിട്ടാണ്. ഏതായാലും ഈ കഴിഞ്ഞു പോയ IPL സീസണിൽ നിന്നൊരു ടീം ഓഫ് the season തിരഞ്ഞെടുത്താൽ എങ്ങനെയുണ്ടാവും? പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലായിട്ടുള്ള ESPN Cricinfo അവരുടെ ടീം ഓഫ് the season പുറത്തുവിട്ടപ്പോൾ അതിൽ നായകനായിട്ട് അവർ അവതരിപ്പിക്കുന്നത് സഞ്ജു സാംസണിനെയാണ്. 13 അംഗ സ്ക്വാഡാണ്. അതായത് 11 പ്ലേയിങ് 11 ഉള്ള താരങ്ങളും പിന്നെ രണ്ടുപേരിൽ ഒരാളെയാണ് ഇമ്പാക്ട് സബായിട്ട് കളിപ്പിക്കാൻ പറ്റുമ്പോൾ ബാറ്ററായിട്ടും ബൗളറായിട്ടും രണ്ട് ഇമ്പാക്ട് സബ് താരങ്ങളെ കൂടി ആ സബ് ലിസ്റ്റിലേക്ക് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ 13 പേരാണ്. നമ്മൾ നോക്കിയാണ് എന്താണ് ആ സ്ക്വാഡെന്ന്. വിരാട് കോഹ്ലി ഒപ്പം സുനിൽ നരേൻ അവരായിരിക്കും ഓപ്പണർമാര്. ഫസ്റ്റ് ഡൗൺ ആയിട്ട് Sanju Samson, അദ്ദേഹമാണ് നായകൻ, വിക്കറ്റ് കീപ്പർ. Then number 4-ൽ വരിക റിയാൻ പരാഗ്, നമ്പർ 5-ൽ Nicholas Pooran, then Tristan Stubbs, അതിനുശേഷം ആന്ദ്രെ റസല്, പിന്നെ കുൽദീപ് യാദവ്, ഹർഷിത് റാണ, ജസ്പ്രീത് ബുംറ, സന്ദീപ് ശർമ്മ. ഇതാണ് സ്ക്വാഡ്. ഓ, വല്ലാത്തൊരു സ്ക്വാഡ് തന്നെയാണ്. പിന്നെ ഇമ്പാക്ട് സബായിട്ട് തരാതരം പോലെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി രജത് പട്ടീദാറും വരുൺ ചക്രവർത്തിയും ഈ ഒരു സ്ക്വാഡിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ ഇതാണ് IPL-ന്റെ ടീം ഓഫ് ദി ടൂർണമെന്റ് ആയിട്ട് ESPN Cricinfo അവതരിപ്പിക്കുന്നത്. അതേസമയം ക്രിക്ബസില് പ്രമുഖ കമന്റേറ്റർ ആയിട്ടുള്ള ഹർഷ ഭോഗലെ ഒരു ടീം ഓഫ് the season അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ ആരൊക്കെയാണ്? 11 പേരുടെ ഒരു ലിസ്റ്റാണ് അദ്ദേഹം പറയുന്നത്. അതിൽ Virat Kohli, Sunil Narine, Sanju Samson, Riyan Parag, Nicholas Pooran, Andre Russell, Dinesh Karthik, Jasprit Bumrah, Varun Chakravarthy, Trent Boult, T Natarajan ഇവരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.